നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസ് ആണ് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ്. രാജാവിനെയും രാജകുമാരനെയും റിവീൽ ചെയ്ത ക്ലബ്ബല്ലേ ചോദിക്കുന്നത് Neymar Jr ആണ്. രാജാവാരാ? കിങ് Pele യാണ്. പ്രിൻസ് ആരാണ്? രാജകുമാരനാണ്. ആരാണ്? അത് Neymar ആണ്. സ്വയം രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന Neymar എയാണ് നമ്മളിവിടെ കാണുന്നത്. സംഗതി എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ Memphis Dephay ഒരു കാര്യം പറഞ്ഞിരുന്നു, Neymar Jr Corinthians ഇലേക്ക് വരണമെന്ന്. അത് ഒരിക്കലും സംഭവിക്കില്ല. സാന്റോസ് ആണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്ലബ്ബ് എന്ന് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. സാന്റോസിന്റെ ജേഴ്സി അദ്ദേഹം സൈൻ ചെയ്യുന്ന ആ, ദൃശ്യമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നു. അദ്ദേഹം Brazil ഇലാണുള്ളത്. അപ്പോൾ ഒരു പോക്കർ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ടൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം ഈ മറുപടി പറഞ്ഞത്. അതിന്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗോൾ ഡോട്ട് കോം അടക്കമുള്ളവർ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. Neymar പറയുന്നത്, "Greatest club in the world അത് സാന്റോസ് ആണ്. മറ്റെന്തിനേക്കാളും ഗ്രേറ്ററാണ് സാന്റോസ്. കാരണം കിങ്ങിനെ എന്ന് പറഞ്ഞാൽ Pele യെ Pele യെയും the Prince അതായത് Neymar എയും റിവീൽ ചെയ്ത ക്ലബ്ബാണത്. ഇനി ഇതിനേക്കാൾ മേലെ എന്തെങ്കിലും ഉണ്ടോ? പറയൂ. ആ, ആരെങ്കിലും, has anyone done more than this guy here? Take a look" എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, ആ ഒരു ക്രസ്റ്റിലേക്ക്, അതായത് ആ, അവരുടെ ജേഴ്സിയിലുള്ള ഒരു ക്രസ്റ്റിലേക്ക് കാണിക്കുന്നത്. അതിൽ Pele യെ സിംബോളൈസ് ചെയ്യുന്ന ഒരു ക്രൗണാണുള്ളത്. എന്നിട്ട് ആ, അദ്ദേഹം പറയുന്നു, എനിക്ക് കൊറിന്ത്യൻസിനോട് വലിയ റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ സാന്റോസിനെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. "Santos is my favourite team" എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം Pele യെ റിവീൽ ചെയ്തൊരു ക്ലബ്ബ് ഇതിനേക്കാൾ വലുത്, Pele യേക്കാൾ കൂടുതൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? സോ Pele യേക്കാൾ വലിയൊരു താരത്തെ മറ്റൊരു ക്ലബ്ബും റിവീൽ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ പ്രിൻസ് ആയിട്ടുള്ള Neymar ഉം. സോ ആ രണ്ട് താരങ്ങളെ റിവീൽ ചെയ്ത ക്ലബ്ബ് സാന്റോസ്. ആ സാന്റോസ് ആണ് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് എന്നാണ് Neymar പറയുന്നത്. ഒപ്പം താൻ ഫുട്ബോൾ ലോകത്ത് പ്രിൻസ് ആണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.